Hello guys, welcome back to YouTube channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഗൈസ്, നമ്മളിപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു അല്ലേ? അപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചാണെന്ന് വിചാരിക്കുന്നു. നമ്മളെന്തായാലും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് ഓണം. അപ്പോൾ കുറേ ദിവസമായിട്ട് നമുക്ക് കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഓണ വിഭവങ്ങളും അങ്ങനെ ഓണവുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആയിരുന്നല്ലോ കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആട്ടോ ഗൈസ് നമ്മളെന്തായാലും ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാട്ടോ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതാ, ഇതിന്റെ പേര് ഇഞ്ച എന്നാണ്. എത്ര പേർക്ക് അറിയുന്ന അറിയില്ല കേട്ടോ. നമ്മുടെ കാരണവന്മാർക്കും നമ്മുടെ അമ്മമാർക്കും അമ്മമാർക്കൊക്കെ അറിയുന്ന ഒരു സംഭവമായിരിക്കും ഇഞ്ച എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ തലമുറയിൽ കുറേ പേർക്ക് അറിയാത്തതും ഒരു എനിക്ക് തോന്നുന്നു കുറേ പേര് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല അങ്ങനത്തെ സംഭവമായിട്ട്. എന്നാൽ കണ്ടവരും ഉണ്ടാകും, എന്നാലും കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കൂ, ഇതാണ് അപ്പൊ ഇഞ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആയി കിട്ടാൻ ഒരുപാട് പ്രോസസ്സിങ്ങിലൂടെ ആട്ടോ നമ്മുടെ ഇഞ്ച നമ്മുടെ കയ്യിലിങ്ങനെ നല്ല സെറ്റായിട്ട് കൈ കിട്ടുന്നത്. കാരണം ഇതൊരു മരത്തിന്റെ തോല് നമ്മൾ ചെത്തി ഉണക്കി നന്നായിട്ട് ഇടിച്ച് അങ്ങനെയാട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രോസസ്സൊക്കെ കാണാൻ നല്ല രസമാണ്. ഇപ്പം നമ്മുടെ ഈ ഇഞ്ചയുടെ മരം തന്നെ കാണാൻ വളരെ അപൂർവമായിരിക്കും കേട്ടോ ഉണ്ടാകുള്ളൂ. പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളൊക്കെ സുലഭമായിട്ട് കണ്ടുകൊണ്ടിരുന്ന സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഫോറസ്റ്റ് ഏരിയാസിലും അതുപോലെ തന്നെ നമ്മുടെ ഉൾക്കാടുകളിലൊക്കെ ആട്ടോ ഇത് കാണാൻ പറ്റുന്നത്. അത്രത്തോളം ഇതിൻ്റെ ഒരു ഉത്ഭവം കുറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊരു ഭാഗ്യമുണ്ട് ഗൈസ്, നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു മരം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാത്തവർക്ക് വേണ്ടിയിട്ട്, കുറേ പേര് കണ്ടിട്ടുണ്ടാകും, എന്താണെന്നൊക്കെ അറിയണവരും ഉണ്ടാകും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഗൈസ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കാണാത്തവർക്ക് വേണ്ടി നമ്മളെന്തായാലും ആ മരം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാട്ടോ ഗൈസ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന ഈ മരാട്ടോ ഗൈസ് ഇഞ്ചി. ഇതിന്റെ കമ്പൊക്കെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ കുറേ. അപ്പോൾ കണ്ടോ ഈ പച്ചപ്പ് കണ്ടോ, ഇതാണ് അതിൻ്റെ ആ ഇല എന്ന് പറയുന്നത്. നല്ല ചെറിയ ഇലയാണ് കേട്ടോ, കാണിച്ചു തരാം. നല്ല രീതിയിൽ മുള്ളുണ്ട് ഗൈസ് നമ്മുടെ ഇഞ്ചിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിടിക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് പിടിക്കണം. ഈ ഇല വന്നിരിക്കുന്നുണ്ട്, ഇതിൻ്റെ ഈ അറ്റം വരെ നിറച്ച് മുള്ളാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഇഞ്ചിയുടെ ഇല എന്ന് പറയുന്നത്. നല്ല ചെറിയ ചെറിയ ഇലകളാണ് കേട്ടോ. നോക്കൂ, നല്ല ചെറിയ ഇലയാണ്. അതുപോലെ തന്നെ പറിക്കുമ്പോൾ നല്ല ശ്രദ്ധയോടെ പറിച്ചില്ല, അതുകൊണ്ട് എവിടെയൊക്കെ മുള്ളു കുത്തിക്കയറുന്ന നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇഞ്ചിയുടെ ആ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നല്ലോ ഇഞ്ചിയുടെ ആ തോല് ചെത്തി ഉണക്കിയിട്ട് ഉള്ള സംഭവം. അപ്പോൾ അത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ളൊരു ഇത് കൂടിയാണ് നമുക്ക് റെഡിയായി കിട്ടുന്നത്. കാരണം അത്രയും മുള്ളാണ്. അപ്പോൾ ഇതൊന്ന് ചെത്തി എടുക്കാന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം അതിൻ്റെ തടിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മുള്ളുണ്ട്. നോക്കൂ നിങ്ങൾ ഈ ഇഞ്ച മരവും അതുപോലെ തന്നെ ഇഞ്ചിയുടെ ഇലയൊക്കെ. അപ്പോൾ അതിൽ നിന്നാണ് നമ്മുടെ ഈ രൂപത്തിൽ നമ്മുടെ ഇഞ്ച നമുക്ക് ഇങ്ങനെ കൈ കിട്ടുന്നത്. അപ്പോൾ എന്തൊരു വലിയ ടാസ്ക്കാണ്, കാരണം അത്രയും മുള്ളാട്ടോ. ആ മുള്ള് കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിങ്ങനെ കൈ കിട്ടുമ്പോൾ നല്ല പണിയാണ്, നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവുക. അതുപോലെ തന്നെ ഗൈസ് നമുക്ക് ഈ ഇഞ്ച മാത്രമല്ല നമ്മൾ അതിന് തോല് ചെത്തിയെടുക്കുന്ന സംഭവമുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല അതിലുള്ളത്. ഇതാണ്ട് ഒരു കായ, ഇത് നമ്മുടെ സോപ്പും കാന്നാട്ടോ നമ്മളിവിടെ പറയുന്നത്. ഇഞ്ച മരത്തിലുണ്ടാകുന്ന ഒരു കായാണ്. അപ്പോൾ ഇതിനും കുറേ യൂസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു അടിപൊളി ഡിറ്റർജൻ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കുതിർത്തി ഒരുപാട് നേരം വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇത് സോഫ്റ്റായി, ഇതിപ്പോൾ നല്ല രീതിയിൽ ഹാർഡായിട്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കും തോറും ഇതിൻ്റെ തോലൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ നന്നായിട്ട് ഇത് നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് ഞെരടി പിഴിയുമ്പോൾ നല്ല രീതിയിൽ പത വരും നമ്മുടെ വെള്ളത്തിൽ. ആ പത നമുക്ക് നല്ല ഒരു സോപ്പ് പൊടിയൊക്കെ നമ്മൾ കലക്കിയിട്ട് വെള്ളത്തിലാക്കുമ്പോൾ നല്ല രീതിയിൽ പത വരും. അതേപോലെ ആയിട്ട് നല്ല മണമാണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ ഡ്രസ്സൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യാൻ പറ്റും, ചെളിയൊക്കെ നല്ല രീതിയിൽ ഇളകും. അപ്പോൾ ഞാനത് യൂസ് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനത്തെ കായൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ഈ കായനെ പറ്റി അറിയുന്നവരും അതുപോലെ തന്നെ ഈ ഇഞ്ച മരത്തിനെ പറ്റിയൊക്കെ അറിയുന്നവർ നമ്മുടെ ഈ കായൊക്കെ വന്ന് കളക്ട് ചെയ്യാറുണ്ട് കേട്ടോ. കളക്ട് ചെയ്ത് നമ്മുടെ അങ്ങാടി കടകളിലൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം വിലയൊക്കെ കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. വലിയ വിലയൊന്നുമില്ലെങ്കിലും എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 30 രൂപ 25 രൂപ ആ ഒരു അറൗണ്ട് ആ ഒരു റേറ്റിൽ കിട്ടാറുണ്ട്. അവരൊക്കെ നമ്മുടെ ഇഞ്ചി തേച്ചിട്ടായിരുന്നല്ലോ ഗൈസ് കുളിക്കാറ്. അപ്പോൾ ഞാനും ഇഞ്ചി തേച്ചിട്ടൊക്കെ കുളിച്ചിട്ടുണ്ട്. കാരണം ഇഞ്ചി തേച്ച് കുളിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിന് നല്ലൊരു ഉണർവും ഒരു ഉന്മേഷമൊക്കെ കിട്ടാറുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് തരത്തിൽ ലൂഫ, ചകിരികൾ, അതുപോലെ തന്നെ പലതരം ചകിരികളൊക്കെ നമുക്ക് തേച്ച് കുളിക്കാനുള്ളത് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. അതോടുകൂടി നമ്മുടെ ഇഞ്ചിയുടെ ഒരു ഉപയോഗം തന്നെ കുറഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലവിടെയൊക്കെ തേച്ച് കുളിപ്പിക്കാറുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയുന്നവരെന്തായാലും ഇത് ഒഴിവാക്കില്ല, അമ്മൂമ്മമാരൊക്കെയുള്ള വീടുകൾ പ്രത്യേകിച്ച്. അപ്പോൾ അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ ആളുകളുണ്ടാവില്ല, അവർ കുഴമ്പൊക്കെ തേച്ച് കുളിക്കുമ്പോൾ ആ ടൈമിലൊക്കെ നമ്മൾ ഈ ഇഞ്ചി തേച്ച് കുളിക്കുമ്പോൾ ആ കുഴമ്പും എണ്ണയൊക്കെ ഒന്ന് ശരീരത്തിൽ നിന്ന് പോകാനും അത് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മാത്രമല്ല നമ്മൾ ഇഞ്ചി തേച്ച് കുളിക്കുന്നതിലൂടെ നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന ഈ മൊരിച്ചിലുണ്ടാവില്ല, അപ്പോൾ മൊരിച്ചിൽ പോകാനും അതുപോലെ തന്നെ നമ്മുടെ ചർമ്മം കുറച്ചുകൂടി ഒരു ഗ്ലോ ആവാനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ഒരു വട്ടമെങ്കിലും യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം. അതായത് പെട്ടെന്ന് റിസൾട്ട് അറിയില്ലെന്നാലും ഒരു 1 വീക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ഒരു റിസൾട്ട് അറിയാം. ഇഞ്ചി തേച്ച് കുളിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് തരത്തിലുള്ള ത്വക്ക് രോഗങ്ങളുണ്ടാവില്ല, അതിനൊക്കെ ഒരു പരിധി വരെ ശമിപ്പിക്കാൻ നമുക്ക് ഈ ഇഞ്ചി തേച്ച് കുളിക്കുന്നതിലൂടെ പറ്റും ഗൈസ്. അതായത് ഇപ്പം എന്താ പറയുക, ചൊറിച്ചിൽ, അതുപോലെ തന്നെ ചുണങ്ങ്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒരു പരിധി വരെ മാറാൻ നമ്മൾ ഇഞ്ചി തേച്ച് കുളിക്കുന്നതിലൂടെ പറ്റും കേട്ടോ. മാത്രമല്ല ഇപ്പോൾ ഒരുപാട് പേരൊരു പ്രശ്നമല്ല വിയർപ്പിൻ്റെ ഒരു സ്മെല്ലൊക്കെ. അപ്പോൾ അതിന് ഒരുപാട് സ്പ്രേയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എങ്കിൽ കൂടി അതൊക്കെ ഒരു രീതിയിൽ കൂടുതലൊരു കെമിക്കലാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് പ്രകൃതിയുടെ ഒരു നാച്ചുറൽ സംഭവം തന്നെയല്ല. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമുക്ക് എത്രയായാലും നല്ല രീതിയിൽ തന്നെ വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് തേച്ച് കുളിക്കുന്നതോടെ നമുക്ക് വിയർപ്പിൻ്റെ ഒരു സ്മെല്ല് കളയാനും നമുക്ക് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമുക്ക് ഒരുപാട് പേരൊരു പ്രശ്നമാണ് താരൻ, പേൻ ശല്യം, അതൊക്കെ അതിന് നമ്മുടെ ഇഞ്ച വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇഞ്ച തലേദിവസം വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളം നന്നായിട്ട് ഇഞ്ചിയായിട്ട് നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞിട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ നന്നായിട്ട് തലയിൽ കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ചൊരു 10 മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം നല്ല നമ്മളെങ്ങനെയാണ് കുളിക്കുന്ന ആ രീതിയിലൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ നമ്മുടെ പേൻ ശല്യം അതുപോലെ തന്നെ നമ്മുടെ താരൻ്റെ പ്രശ്നം അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രത്തോളം ഇത് നമുക്കിങ്ങനെ തിന്നാക്കി തിന്നാക്കി ചകിരി പോലെ നമുക്ക് നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് അപ്പോൾ നല്ല ക്ഷമയോട് കൂടിയിട്ട് വേണം എടുക്കാൻ. അതായത് കുറച്ച് ക്ഷമ വേണം ഇപ്പം എന്തായാലും. അപ്പോൾ എത്രത്തോളം നമുക്കിതുപോലെ പിരിച്ച് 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 ഇതിന് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാൻ പറ്റും അത്രയും നല്ലതാട്ടോ നമ്മൾ കുളിക്കുന്ന ടൈമിൽ. അപ്പോൾ നമുക്ക് അധികം വേദനിക്കൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഡയറക്റ്റ് എടുത്തതാക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് നമ്മുടെ ശരീരം നല്ല രീതിയിൽ വേദനിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും ആരും ചെയ്യില്ല. അപ്പോൾ വെള്ളത്തിൽ നന്നായിട്ട് നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും എടുത്ത് വെള്ളത്തിലിടുക. അപ്പോൾ വെള്ളത്തിലിടുന്നതിന് മുന്നാണ് നമ്മൾ ഈ പിച്ചി പിച്ചി ഇങ്ങനെ ചെറുത് ചെറുതാക്കി എത്രത്തോളം നൂല് പോലെ ആക്കാൻ പറ്റും അത്രയും നല്ലതെന്ന് പറഞ്ഞാൽ. എന്നിട്ട് വെള്ളത്തിലിട്ട് ആ വെള്ളത്തിൽ നല്ല രീതിയിൽ ഒന്ന് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പത വരും. അപ്പോൾ അത് വെച്ച് നമുക്ക് കുളിച്ചാൽ മതി. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമുക്ക് ശരീര സംരക്ഷണത്തിന് അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെയും മൊത്തത്തിൽ നമ്മുടെ ഹെൽത്തിന് നല്ല ഒരു സംഭവം തന്നെയാണ് നമ്മുടെ ഈ ഇഞ്ച എന്ന് പറഞ്ഞല്ലോ. അത് കൂടാതെ നമ്മുടെ ഈ ഇഞ്ചിക്ക് വേറൊരു ഗുണം കൂടിയുണ്ട് ഗൈസ്. നമ്മൾ ഈ ഒരുപാട് കൊതുകൊക്കെയുള്ള സ്ഥലങ്ങൾ നമ്മൾ പുകയ്ക്കുമല്ലോ വൈകുന്നേരം. അപ്പോൾ നമുക്കിവിടെ കൊതുകിൻ്റെ പ്രശ്നം, നമ്മുടെ ഇവിടെ കൂടുതലായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അട്ടയുടെ പ്രശ്നം. അപ്പോൾ കൊതുക് നമുക്ക് അങ്ങനെ വലിയ ഒരു സീനില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു വളരെ ഹെൽപ്പുള്ള ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇഞ്ചി ഇട്ടിട്ട് നമ്മൾ നല്ല രീതിയിൽ പുകച്ചാൽ മതി. അപ്പോൾ പുകയ്ക്കുന്ന സംഭവത്തിൽ ഇപ്പോൾ നമ്മൾ എന്ത് വെച്ചാണോ പുകയ്ക്കുന്നത്, അപ്പോൾ അതിൽ കുറച്ച് ചകിരിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരിക്കും എന്തായാലും പുകയ്ക്കുക. അപ്പോൾ അതിൻ്റെ പൊക്കത്ത് കുറച്ച് ഇതുപോലത്തെ ഒരു കുറച്ച് ഇഞ്ചി എടുത്തിട്ട് ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ കുറച്ച് തീക്കനലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പുക വരും. അപ്പോൾ ആ പുക വളരെ നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ കൊതുക് ശല്യം കൊണ്ട് ഇങ്ങനെ പുറത്ത് മുട്ടിരിക്കുന്നവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഈ വെള്ളത്തിലിട്ടിരിക്കുന്നത് നമ്മുടെ ഇഞ്ചിയാട്ടോ. ഞാനതൊരു 10 മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ ഇതിൽ എത്രത്തോളം പത വരുന്നത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എത്രത്തോളം നേരത്തെ ഇടുന്നു അതിനനുസരിച്ച് നമ്മുടെ ഇഞ്ചി നല്ല രീതിയിൽ സോഫ്റ്റായി സോഫ്റ്റായി നല്ല രീതിയിൽ നമ്മൾ നന്നായിട്ട് നല്ല തിരുമ്മുമല്ലോ. അപ്പോൾ എന്താ നിങ്ങൾ പറയുന്നുണ്ട്, നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ തിരുമുമ്പോൾ നല്ല രീതിയിൽ പത വരും കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചപ്പോൾ നോക്കൂ, ഇതിൽ നമ്മൾ വേറെ ഒന്നും ഇട്ടിട്ടില്ല ഗൈസ്. ഇതിൽ കുറച്ച് പച്ചവെള്ളവും അതുപോലെ തന്നെ ഇഞ്ചി മാത്രമാണ്. നല്ല ഹാർഡാട്ടോ. നോക്ക്, ഈ ഭാഗമൊക്കെ നല്ല ഹാർഡായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. നോക്കൂ, അങ്ങ് പൊട്ടുന്നൊന്നുമില്ല, വളയുന്ന പോലും നല്ല സ്ട്രോങ് ആണ്. പക്ഷെ നോക്കൂ, ഈ നല്ല കുറച്ച് പിച്ചിയ ഭാഗങ്ങൾ കണ്ടോ, അത് അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ പരമാവധി ചെറിയ ചെറിയതായിട്ട് പിച്ചി പിച്ചി ഇടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ പത കിട്ടുവേ. നോക്കൂ നോക്കൂ ഗൈസ്, നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ല രീതിയിൽ മാറി നമ്മുടെ ഇഞ്ചിയുടെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പതയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത്രയും പത വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് എത്രത്തോളം നല്ല രീതിയിൽ ശക്തിക്ക് ഞാൻ ഇവിടുന്ന് നന്നായിട്ട് ഇങ്ങനെ തിരുമുന്നോറും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പത വരുവേ. അപ്പോൾ ഇത്രയും പതയും അത്രയും ഗുണങ്ങളുള്ള നമ്മുടെ ഇഞ്ചി ഉണ്ടാവും. നമ്മൾ പിന്നെ എന്തിനാ വേറെ സോപ്പൊക്കെ അന്വേഷിച്ച് പോകണില്ല. അപ്പോൾ നമുക്കിനി കുളിക്കാനൊക്കെ നമ്മുടെ ഈ ഇഞ്ചി തന്നെ മതി. അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് ഇവിടെ കുടുംബക്ഷേത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ നമ്മൾ വിഗ്രഹങ്ങളൊക്കെ തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇഞ്ചിയായിട്ട് യൂസ് ചെയ്യാറ് കണ്ടോ, നല്ല പതയല്ല. അപ്പോൾ ഇങ്ങനെ നല്ല പതയൊക്കെ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇഞ്ചി ഇട്ട് കഴുകുമ്പോൾ വിഗ്രഹങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക തെളിച്ചം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല, അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളുടെ വീട്ടിലൊന്നും ഇഞ്ചി ഇല്ല, അതുപോലെ ഞങ്ങൾക്ക് ഇത് ഇഞ്ചി കിട്ടാൻ വഴിയില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ അങ്ങാടി കടകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ആയുർവേദ മരുന്നുകളൊക്കെ കിട്ടുന്ന കടകൾ, അവിടെ സുലഭമായി കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഇഞ്ച എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കടയുണ്ടല്ലോ, അവിടെ നമുക്ക് ഇഞ്ച വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ കൂടുതൽ പൂജാ സാധനങ്ങൾ വാങ്ങിക്കുന്ന കടയിൽ നിന്നാട്ടോ വാങ്ങിക്കാറ്. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ ഓരോ പരിപാടി ഉണ്ടാവും, നമ്മൾ അവിടേക്ക് ഓരോ സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചി നമ്മളെപ്പോഴും വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു ഒരിക്കൽ കൂടി വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, സീ you.